കേരളവർമ്മ വീരപഴശ്ശിരാജയുടെ കുലദൈവമായ ശ്രീ പോർക്കലി ദേവിയുടെ പ്രധാന സ്ഥാനങ്ങളിലൊന്നായ മട്ടന്നൂർ പഴശ്ശിമഠം ശ്രീ പോർക്കലി ഭഗവതി ക്ഷേത്രത്തിലെ കളിയാട്ട മഹോത്സവം സമാപിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ നിരവധി തെയ്യക്കോലങ്ങൾ കെട്ടിയാടി. പോർക്കലി ദേവിയുടെ അനുഗ്രഹത്തിനായി നിരവധി ഭക്തരാണ് ക്ഷേത്രത്തിലെത്തിയത്. ഉയരങ്ങളിലേക്ക് നീണ്ടു നിൽക്കുന്ന തിരുമുടിയുമായി പഴശ്ശിരാജയുടെ ചരിത്രമുറങ്ങുന്ന മണ്ണിൽ അദ്ദേഹത്തിന്റെ കുലദൈവമായ പോർക്കലി ദേവി. ദേവിയുടെ അനുഗ്രഹം തേടി നിരവധി ഭക്തജനങ്ങളാണ് മട്ടന്നൂരിലെ പഴശ്ശിമഠം ക്ഷേത്രത്തിലെത്തിയത്. 2 ദിവസങ്ങളിലായി നടന്ന കളിയാട്ട മഹോത്സവത്തിൽ ഗുളികൻ, പുലിയൂർ കണ്ണൻ, ഭൈരവൻ, ശാസ്തപ്പൻ, വിഷ്ണുമൂർത്തി, പഴശ്ശി ഭഗവതി തുടങ്ങിയ തെയ്യക്കോലങ്ങളും കെട്ടിയാടി.
പഴശ്ശിരാജയുടെ അംഗരക്ഷകരും സൈനികരും സേനാധിപന്മാരുമടക്കം 1000-ത്തിലധികം വരുന്ന പോരാളികളുടെ വാസസ്ഥലമായിരുന്നു പഴശ്ശിമഠം. അവിടെയാണ് യുദ്ധദേവതയും പഴശ്ശിരാജാവിന്റെ ആരാധനാമൂർത്തിയുമായ പോർക്കലി ദേവി. പഴശ്ശി കോവിലകത്ത് നിന്നും കാണാവുന്ന ദൂരത്തിലായിരുന്നു പഴശ്ശിമഠം എന്നാണ് പറയപ്പെടുന്നത്. ചരിത്രാന്വേഷകരുൾപ്പെടെ നിരവധി ആളുകളാണ് തെയ്യക്കാലത്ത് ഇവിടെ എത്തുന്നത്. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയ സമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.